അപ്പം നമ്മൾ ഇനിയുള്ള സമയത്ത് ചിന്തിക്കാൻ പോകുന്നത് പാപത്തെക്കുറിച്ചും പാപത്തിൻ്റെ ദുരന്ത ഫലങ്ങളെക്കുറിച്ചും. പല ആളുകളും പറയുന്ന കേൾക്കാറുണ്ട്, അച്ഛാ ഞാൻ എൻ്റെ കുടുംബത്തിൽ തലമുറകളായിട്ട് അനേകം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അല്ലെ എൻ്റെ ജീവിതത്തിൽ അനേകം മാരകമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, ഇതുകൊണ്ട് ദൈവം എന്നെ ശിക്ഷിച്ചതാ അച്ഛാ എൻ്റെ ജീവിതത്തിൽ ഈ തകർച്ച ഉണ്ടാകാൻ കാരണം. സത്യത്തിൽ ദൈവം ആരെയെങ്കിലും ശിക്ഷിക്കുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? നമ്മൾ തിരിച്ചറിയണം, ദൈവം ഈ ഭൂമിയിൽ ഒരു മനുഷ്യനെയും ശിക്ഷിക്കുന്നില്ല. കാരണം എന്താണ്? ദൈവം സ്നേഹമാണ്. നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന ചില തകർച്ചകൾ, ചില ശിക്ഷാവിധികൾ, അതിൻ്റെ കാരണം എന്താണെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യോഹന്നാൻ മൂന്നില് അതിൻ്റെ പത്തൊൻപതാമത്തെ വചനം നമുക്ക് വായിക്കുമ്പം കാണാനായിട്ട് സാധിക്കും.
ഇതാണ് ശിക്ഷാവിധി.
ആ
പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യർ പ്രകാശത്തേക്കാൾ അധികമായി അന്ധകാരത്തെ സ്നേഹിച്ചു.
ആ ആ
കാരണം അവരുടെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായിരുന്നു.
കണ്ടോ? അപ്പോൾ വചനം പറയുകയാണ്, ഇതാണ് ശിക്ഷാവിധി, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും. ആരാ പ്രകാശം? ആരാ പ്രകാശം? യോഹന്നാൻ എട്ട് പന്ത്രണ്ട് യേശു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. അപ്പോൾ പ്രകാശം എന്ന് പറയുന്നത് യേശുവാണ്. ഇത് പ്രകാശമാകുന്ന ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നിട്ടും, നമുക്കറിയാം യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് ഇത് ക്രിസ്ത്യാനികളുടെ മാത്രം പാപം മോചിക്കാൻ വേണ്ടിയാണോ? അല്ല. ഇതുകൊണ്ടാണ് മാലാഖ പറയുന്ന ആ സന്തോഷത്തിൻ്റെ സദ്വാർത്ത അറിയിക്കുമ്പം മാലാഖ പറയുന്ന ഇപ്രകാരമാണ്, സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ എന്ത് ചെയ്യുന്നു? അറിയിക്കുന്നു. ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ജനനം, യേശുവിൻ്റെ പീഡാസഹനം, കുരിശുമരണം, ഉത്ഥാനം, ഇതെല്ലാം ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, മറിച്ച് ഈ ലോകത്തിലെ സകല ജനത്തിനും വേണ്ടിയുള്ളതാണ്. ഈ ലോകത്തിലെ സകല ജനത്തിനും വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇതാ പ്രകാശം ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. യേശുവാണ് പ്രകാശം. അപ്പോൾ പ്രകാശമാകുന്ന ഈ യേശു ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യൻ പ്രകാശത്തേക്കാൾ, ക്രിസ്തുവിനേക്കാൾ അധികമായി ആരെ സ്നേഹിച്ചു?
അന്ധകാരത്തെ സ്നേഹിച്ചു, പാപത്തെ സ്നേഹിച്ചു, പിശാചിനെ സ്നേഹിച്ചു. ഇതാണ് ശിക്ഷാവിധി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ തിരിച്ചറിഞ്ഞോണം, ഈ ഭൂമിയിൽ യേശുക്രിസ്തു നൽകുന്ന രക്ഷയെ തിരസ്കരിച്ച് ഇതാ പാപത്തെ സ്നേഹിച്ച് പാപത്തിൻ്റെ പിന്നാലെ പോയി പാപത്തിന് അടിമപ്പെട്ട് കഴിയുമ്പം ഇതാ ഏതൊരു പാപത്തിനും അതിൽ തന്നെ എന്തുണ്ട്? ഒരു ശിക്ഷയുണ്ട്. ഏതൊരു പാപത്തിനും അതിൽ തന്നെ ഒരു ശിക്ഷയുണ്ട്. അല്ലാതെ ദൈവം ആരെയും എന്ത് ചെയ്യുന്നില്ല, ശിക്ഷിക്കുന്നില്ല. ഇത് നമ്മൾ തിരിച്ചറിഞ്ഞോണം. ഈ ഭൂമിയിൽ നമ്മൾ ഏത് പാപം ചെയ്താലും, ചെറുതും വലുതുമായ ഏതൊരു പാപം ചെയ്താലും അതിന് അതിൽ തന്നെ ഒരു ശിക്ഷ അടങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇരുപത്തിനാല് മണിക്കൂർ മദ്യപിക്കുന്നൊരു വ്യക്തിയാണെന്ന് വിചാരിക്കാം. ഇരുപത്തിനാല് മണിക്കൂറും കള്ളുകുടിയാണ്. ഒരു പത്ത് പതിമൂന്ന് വയസ്സുള്ളപ്പം മദ്യപാനം തുടങ്ങിയെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ആൾക്കൊരു പത്ത് നാൽപ്പത് വയസ്സുണ്ട്. ആ ആളുടെ ആരോഗ്യം നല്ലതായിരിക്കുമോ മോശമായിരിക്കുമോ? ഏ മോശമായിരിക്കും. കാരണം എന്താണ്? ചെറിയ പ്രായത്തിൽ മദ്യപിച്ച് മദ്യപിച്ച് എന്താണ് ആ ചങ്കും കരണുമെല്ലാം തകർന്ന് ആകപ്പാടെ ആരോഗ്യസ്ഥിതി ക്ഷയിച്ചിരിക്കുകയാണ്. ഇനി മുഴുവൻ സമയവും കള്ളു കുടിച്ച് നാട്ടുകാരെയും ചീത്ത പറഞ്ഞ് വീട്ടുകാരെയും ചീത്ത പറഞ്ഞ് ഭാര്യയ്ക്കും മക്കൾക്കും ഒരു ഭാരമായി തീരുന്ന വ്യക്തിയെ സമൂഹം അംഗീകരിക്കുമോ? സമൂഹം അംഗീകരിക്കുമോ? നിങ്ങളുടെ നാട്ടിൽ ഏതെങ്കിലും കള്ളു കുടിച്ച് ഓടയിൽ കിടന്ന് നാട്ടുകാരെ ചീത്ത പറയുകയും അയൽവക്കംകാരെ ചീത്ത പറയുകയും ചെയ്യുന്നവരെ ആരെങ്കിലും പൊന്നാട അണിയിച്ച് ആദരിക്കാറുണ്ടോ? ഏ ഇല്ല പ്രിയപ്പെട്ടവരെ, സമൂഹം അവരെ അംഗീകരിക്കത്തില്ല. ഇനി ഇങ്ങനെയുള്ള വ്യക്തികളുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാവോ? സമാധാനം ഉണ്ടാവോ? ഇല്ല. ഇതാര് വരുത്തുന്നതാ? ദൈവം വരുത്തുന്നതാണോ? ഏ അല്ല. മദ്യപാനം എന്ന പാപത്തിൻ്റെ അനന്തരഫലമാണ് എന്തെന്ന് പറയുന്നത് ഈ മനുഷ്യൻ അനുഭവിക്കുന്നതെന്ന് പറയുന്നത്. ഈ മനുഷ്യൻ അനുഭവിക്കുന്ന ശിക്ഷ എന്ന് പറയുന്നത് ദൈവം കൊടുക്കുന്നതാണോ അവന്? അല്ല, അവൻ്റെ പ്രവൃത്തികളുടെ ഫലമാണ്. മദ്യപാനമെന്ന പാപത്തിൻ്റെ അനന്തരഫലമാണ് അവൻ അനുവദിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് ശിക്ഷാവിധി. പ്രകാശമാകുന്ന ക്രിസ്തുവിനെ, ക്രിസ്തു നൽകിയ വചനങ്ങളെ, കൽപ്പനകളെ തിരസ്കരിച്ച് ഇതാ പാപത്തെ സ്നേഹിക്കുകയും പാപത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ആ പാപത്തിൽ അടങ്ങിയിരിക്കുന്ന ശിക്ഷാവിധി അവൻ എന്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്? സ്വന്തമാക്കുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, പത്ത് കൽപ്പനകൾ ദൈവം നമുക്ക് തന്നിരിക്കുകയാണ്. എന്തിനു വേണ്ടി ദൈവം ഈ കൽപ്പന തന്നിരിക്കുന്നത്? മനുഷ്യൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കാൻ വേണ്ടിയല്ല ദൈവം എന്ത് ചെയ്തിരിക്കുന്നത്, മനുഷ്യന് കൽപ്പന തന്നിരിക്കുന്നത്. പലപ്പോഴും മനുഷ്യൻ്റെ ചിന്ത എങ്ങനെയാണ്? ഞങ്ങളെ ഇങ്ങനെ ഈ പശുവിനെ എന്താണ് ഒരു കുറ്റിയിൽ കയറെ കെട്ടിയിട്ടിരിക്കുന്നത് പോലെ ഞങ്ങളിങ്ങനെ കെട്ടിയിടാൻ വേണ്ടിയാണ് ദൈവം എന്ത് ചെയ്തിരിക്കുന്നത്, ഈ കൽപ്പന തന്നിരിക്കുന്നത്. അങ്ങനെ ഈ കൽപ്പന തന്ന് ദൈവം ഞങ്ങളെ എന്ത് ചെയ്യാണ്, പരിമിതപ്പെടുത്തുകയാണ്. സ്വാർത്ഥനായൊരു ദൈവമാണ് എന്ന് പറഞ്ഞ് ദൈവത്തെ കുറ്റപ്പെടുത്തുന്നവരെ കണ്ടിട്ടുണ്ട്. ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, എൻ്റെ അച്ഛാ, ദൈവം ഈ പറയുന്ന കൽപ്പനയൊക്കെ ആർക്കെങ്കിലും പാലിക്കാൻ പറ്റുമോ? പറ്റുമോ?
ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ പുരുഷനെ നോക്കുന്നവൾ അവളുമായി ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. എന്ത് കൽപ്പനയാക്കിയത്? ഇതൊക്കെ പാലിക്കാൻ പറ്റുന്ന കൽപ്പനയാണോ എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയുക, ദൈവം ഈ കൽപ്പന തന്നിരിക്കുന്നത് മനുഷ്യൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാണ് ഈ കൽപ്പനയെന്ന് പറയുന്നത്. നമുക്കറിയാം, നിങ്ങൾ ഈ വടക്ക് ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളവർ നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ ഏറ്റുമാനൂർ മണർകാട് ബൈപ്പാസ്. നിങ്ങൾ ആ വഴി വഴിയാണ് വന്നേ കണ്ടു കാണും. എത്ര മനോഹരമായ റോഡാണ്. നേരത്തെ അരമണിക്കൂർ എടുത്താലും ഇവിടുന്ന് ഏറ്റുമാനൂർ ചെല്ലത്തില്ല, മുക്കാൽ മണിക്കൂറോളം വേണം. ഇപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യാം, ഏറ്റുമാനൂരിൽ നിന്ന് ഇവിടെ എത്താം. വീതി കൂടിയ റോഡ്, വളവൊക്കെ നികത്തി എല്ലാം സ്ട്രെയിറ്റ് ആക്കിയിരിക്കുകയാണ്. ഈ റോഡ് അങ്ങോട്ട് ഓപ്പൺ ആക്കിയതിൻ്റെ പിറ്റേ ദിവസം സംഭവിച്ചെന്താണെന്നറിയാമോ? ഒരു പതിനെട്ട് വയസ്സുള്ളൊരു പയ്യൻ ഒരു കാറ് അമിത വേഗത്തിൽ അതിൽ ഓടിച്ചുകൊണ്ട് പോയി. ഓടിച്ചുകൊണ്ട് പോയിട്ട് അവനൊരു കുടുംബത്തിലെ മൂന്ന് പേര്, ഒരു അമ്മയും രണ്ട് പെൺമക്കളെയും ഇടിച്ചങ്ങോട്ട് തെറിപ്പിച്ചു. നിങ്ങൾ പത്രത്തിൽ വായിച്ചതാ, പത്രത്തിൽ വന്ന വാർത്തയാണ്. പ്രിയപ്പെട്ടവരെ, ഇടിച്ച് തെറിപ്പിച്ച് ഇടിയുടെ ആഘാതത്തിൽ ഏകദേശം നാനൂറ് അഞ്ഞൂറ് മീറ്റർ ഇവരുടെ ബോഡി എന്ത് ചെയ്ത് തെറിച്ചാണ് വീണത്. പ്രിയപ്പെട്ട ആ സ്പോട്ടിൽ വെച്ച് തന്നെ ഇവർ മരിച്ചു. പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള രണ്ട് പെൺമക്കൾ, അമ്മ, ഈ മൂന്ന് പേരും ഈ വണ്ടി ഇടിച്ച് അവിടെ മരിച്ചു. പിറ്റേ ദിവസം ഇത് ഗവൺമെൻറ് എടുത്തൊരു തീരുമാനം എന്താണെന്നറിയാമോ? പിറ്റേ ദിവസം റോഡ് അങ്ങോട്ട് ഓപ്പൺ ചെയ്തുള്ളൂ, റോഡിലെ പരിപാടികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ലായിരുന്നു. പിറ്റേ ദിവസം ഗവൺമെൻറ് ഒരു തീരുമാനമെടുത്തു, ആ ഈ അപകടം നടന്ന സ്ഥലങ്ങളിലെല്ലാം എന്ത് ചെയ്യണം, ഹമ്പ് സ്ഥാപിക്കണം. അപ്പോൾ ഒരു നിയമം ഉണ്ടാകുന്ന എപ്പോഴാണ്, ഒരു കൽപ്പന ഉണ്ടാകുന്ന എപ്പോഴാണ്? അത് തെറ്റിക്കാൻ സാധ്യതയുള്ള സ്ഥലത്താണ്, തെറ്റിക്കാൻ സാധ്യതയുള്ള സ്ഥലത്താണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ അഭിയന്ത പിതാവിൻ്റെ കൂടെ ഞങ്ങൾ അയർലൻഡിൽ ധ്യാന ശുശ്രൂഷയ്ക്ക് വേണ്ടി കടന്നു ചെന്നു. അപ്പോൾ ഈ യൂറോപ്പിലെയൊക്കെ വീടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ യൂറോപ്യൻ നാടുകളിലൊക്കെ ചെല്ലുമ്പം പലപ്പോഴും നമ്മൾ അവിടുത്തെ ആളുകളെക്കുറിച്ചൊക്കെ വളരെ തെറ്റായൊരു ധാരണ നമുക്കുണ്ട്. എന്താണെന്നറിയാവോ? അവരിങ്ങനെ അവിടെ ഇങ്ങനെ കാശ് വാരുകയാണ്. നമ്മൾ ചിന്തിക്കുന്നതാണ് യൂറോപ്പിലുള്ളവരൊക്കെ കാശ് വാരിക്കൊണ്ടിരിക്കുകയാണ്, ആ നമ്മളിവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, എങ്ങനെയാണ്? എന്നാൽ നേരെ തിരിച്ചാണ്, പാവങ്ങൾ അവിടെ എന്ത് ചെയ്യുന്നറിയോ, കഷ്ടപ്പെടുകയാണ്. കാരണം ഭാര്യയും ഭർത്താവും കൂടെ ജോലി ചെയ്താലേ അവിടേക്ക് ജീവിത ചെലവ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. പലപ്പോഴും ഓപ്പോസിറ്റ് ഡ്യൂട്ടിയാണ് ഇവരെടുക്കുക. ഭാര്യ ജോലിക്ക് പോകുമ്പം ഭർത്താവ് വീട്ടിലിരുന്ന് കുഞ്ഞിനെ നോക്കും, ഭർത്താവ് ജോലിക്ക് പോകുമ്പം ഭാര്യ വീട്ടിലിരുന്ന് കുഞ്ഞിനെ നോക്കും. വണ്ടിയിലിരുന്നാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നറിയാവോ, ഈ കുഞ്ഞുങ്ങളെ കൈമാറുന്നത് പോലും.
ഒരു പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഒരിക്കലും പേരൻസ് ഇല്ലാതെ വീട്ടിൽ തനിച്ചാക്കിയിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അവർക്കെങ്ങും പോകാൻ പറ്റത്തില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ അത് പോലീസ് എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ എടുത്തുകൊണ്ട് പോകും. പ്രായമായി കഴിയുമ്പം പിള്ളേർക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്ന്. അങ്ങനെയാണ് ഞങ്ങളൊരു വീട്ടിൽ ചെന്നു. ഒരു വീട്ടിൽ ചെന്നപ്പം ഭാര്യയും ഭർത്താവും ജോലിക്ക് പോയി. അപ്പോൾ പിള്ളേർക്ക് അവധിയാണ്. പിള്ളേരെ മൂന്ന് പേരെ എന്ത് ചെയ്തിരിക്കുകയാണ്, വീടിനകത്തിരിക്കുകയാണ്. പിള്ളേർ ആ മേഖലയിൽ നല്ല പ്രാക്ടീസിലാണ്. ആര് വന്നാലും വാതിൽ തുറക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അയൽവക്കംകാരൊരാൾ പരാതി കൊടുത്താലും മതി, ഈ വീട്ടിൽ മൂന്ന് പിള്ളേർ തനിച്ചുണ്ടെന്നും പറഞ്ഞൊരു പരാതി കൊടുത്താൽ എന്ത് ചെയ്യും, അപ്പൻ്റെ അമ്മയുടെയും കാര്യം തീർന്നു. അപ്പോൾ ഞങ്ങൾ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, അച്ഛാ പിള്ളേരവിടെയുണ്ട്, ഒന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബെല്ലടിച്ചിട്ട് ഒന്നും ഇങ്ങനെ ഒരു പിള്ളേരവിടെ ഉണ്ടെന്ന് പോലും ഐതിഹ്യമില്ല. അവസാനം അപ്പൻ കൊച്ചിനെ വിളിച്ചു, പുറകുവശത്തെ വാതിൽ തുറന്നു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറകുവശത്തൂടെ അകത്ത് കയറി എന്ത് ചെയ്യാണ്, അവിടെ കയറി പ്രാർത്ഥിച്ചിട്ട് പോന്നു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അങ്ങനെ പ്രയാ പ്രയാസപ്പെട്ടാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പം താമസിക്കാനായിട്ടൊരു റൂം തന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മൾ നാട്ടിൽ വീടിന് പണം മുടക്കുന്നത് എവിടെയാണ്? വീടിന് പുറത്താണോ അകത്താണോ കൂടുതൽ? ആ വീടിന് പുറത്തല്ലേ. വീടിന് പുറത്ത് നമ്മൾ നന്നായിട്ട് പണം മുടക്കും. എന്തുകൊണ്ടാണ്? എൻ്റെ കയ്യിൽ നാല് കാശുണ്ടെന്ന് ആരറിയണം? ആ നാട്ടുകാരറിയണം. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ആ ഒന്നുമില്ലേലും ലോൺ എടുത്തിട്ടാണേലും വില കൂടിയ കാർ ഒരെണ്ണം മേടിച്ചാൽ പോർച്ചിലിട്ടേക്കും, ആരും പോകാനുണ്ടാവുകയില്ല. അപ്പം അത് നമുക്ക് അങ്ങനെ ഒരു ഇതാണ്. നമ്മുടെ സ്ത്രീകൾ അങ്ങനെയല്ലേ, ആ ഉടുക്കാറില്ലേലും ഒരു പത്ത് നൂറ് സാരി അലമാരിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, വീടിന് പുറമെ പണം മുടക്കും. ആ എൻ്റെ കയ്യിൽ നാല് കാശുണ്ടെന്ന് നാട്ടുകാരൊക്കെ ഒന്ന് കാണിക്കണം. എന്നാൽ സായിപ്പ് പണം മുടക്കുന്നത് വീടിനുള്ളിലാണ്. വില കൂടിയ മാറ്റുകൾ, വില കൂടിയ ലൈറ്റുകൾ, ഇൻറ്റീരിയൽ വർക്കുകൾ, ഇതൊക്കെ ചെയ്യും. അപ്പോൾ ഒരു വീട്ടിൽ ചെന്നു ഒരു വീട്ടിൽ ചെന്ന് പ്രിയപ്പെട്ടവരെ താമസിക്കാനായിട്ടൊരു മുറി തന്നു. അപ്പം ഇന്നേരമാണ് ഞാൻ ആ വീടുകളെല്ലാം ശ്രദ്ധിച്ച്. യൂറോപ്പിലെ വീടുകളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? ഫ്രണ്ട് ഡോറിന് മാത്രമേ കുറ്റിയും കൊളുത്തുള്ളൂ. ബാക്കി ഒറ്റ ബെഡ്റൂമിന് കുറ്റിയില്ല, കൊളുത്തില്ല, ബാത്റൂമിനില്ല, ഒന്നിനും കുറ്റിയും കൊളുത്തുമില്ല. അപ്പം അങ്ങനെ ഒരു വീട്ടിൽ ചെന്ന് ഞാൻ ബെഡ്റൂമിൽ കയറി. ബെഡ്റൂമിൽ കയറി നോക്കുമ്പോൾ കുറ്റിയിടാൻ നോക്കിയിട്ട് കുറ്റിയില്ല. അത് പിന്നെ പോട്ടെന്ന് വിചാരിക്കാം. അത് കഴിഞ്ഞ് ബാത്റൂമിൽ പോകണം. ബാത്റൂമിൽ പോകാനായിട്ട് ഞാൻ ചെല്ലുമ്പോഴാണ് ബാത്റൂമിൽ കയറിയിട്ട് അടക്കാൻ നോക്കുമ്പോൾ എന്താണ്, കുറ്റിയും കൊളുത്തുമില്ല. അപ്പോൾ എനിക്ക് ആകെപ്പാടെ പേടിയായി. കാരണം എന്താണെന്നറിയോ, മൂന്ന് പിള്ളേരാണ് അവിടെ ഉള്ളത്, മൂന്ന് ആൺപിള്ളേർ. അവന്മാരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരുത്തൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, അടുത്തവൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, അടുത്തവന് നാല് വയസ്സേ ആയിട്ടുള്ളൂ. ഇവന്മാർ മൂന്ന് പേരും അതിൽ എന്ത് ചെയ്യാണ്, തകർത്ത് നടക്കുകയാണ്. ഇവന്മാരെങ്ങാൻ വാതിൽ തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയുക, ഇതാ എന്തുകൊണ്ടാണ് സായിപ്പ് വാതിലിന് കുറ്റിയും കൊളുത്തും വയ്ക്കാത്തത്? എന്തുകൊണ്ടാണ് സായിപ്പ് വാതിലിന് കുറ്റിയും കൊളുത്തും വയ്ക്കാത്തത്? യൂറോപ്പിൽ ഒരു വീട്ടിലുമില്ല. ഇനി ഏതെങ്കിലും വീട്ടിൽ ഈ കുറ്റിയും കൊളുത്തും ഉണ്ടെങ്കിൽ അത് മലയാളികൾ അഡീഷണൽ പിടിപ്പിക്കുന്ന, സായിപ്പ് പണിയുന്ന വീടിന് ഒരിക്കലും പിടിപ്പിക്കാറില്ല. എന്തുകൊണ്ടായി സായിപ്പ് വാതിലിന് കുറ്റിയും കൊളുത്തും വെക്കാത്തത്? എന്തുകൊണ്ടാണെന്നറിയാവോ? സായിപ്പിന് ആരുടെയും സ്വകാര്യതയിലേക്ക് എത്തി നോക്കുന്നൊരു ശീലം ഇല്ല. അതുകൊണ്ട് തന്നെ സായിപ്പ് എന്ത് ചെയ്യത്തില്ല, കുറ്റിയും കൊളുത്തും വെക്കത്തില്ല. എന്നാൽ നമ്മൾ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിലൊന്ന് നോക്കാം. മിനിമം ഒരു വാതിലിന് എത്ര കുറ്റിയും കൊളുത്തും വേണ്ടി വരും നമുക്ക് കേരളത്തിലാണെങ്കിൽ? കാരണം എന്താണ്? അന്യൻ്റെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കാൻ നമ്മുടെ മലയാളികൾക്ക് എന്താണ് ഒരു പ്രത്യേക ആവേശവും പ്രത്യേക താല്പര്യവുമാണ്. അതുകൊണ്ട് എവിടെയാണ് പ്രിയപ്പെട്ടവരെ ഒരു നിയമം ഉണ്ടാകുന്നത്, എവിടെയൊരു കൽപ്പനയുണ്ടാകുന്നത്? ഇത് അത് ലംഘിക്കാൻ സാധ്യതയുള്ള സ്ഥലത്താണ്. അപ്പോൾ അതുകൊണ്ട് ദൈവം മനുഷ്യന് കൽപ്പനകൾ തന്നിരിക്കുന്നത് എന്തിനാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരിക്കലും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ നശിപ്പിക്കാനോ ഇത് അവനെ കുറ്റപ്പെടുത്താനോ വേണ്ടിയല്ല ദൈവം കൽപ്പനകൾ തന്നത്. മറിച്ച് ഇതാ നമ്മളുടെ സുരക്ഷിതമായ ജീവിതത്തിന് വേണ്ടിയാണ് ദൈവം കൽപ്പന തന്നത്. നമുക്കറിയാം, നമ്മളിവിടുന്ന് തിരക്കേറിയ ടൗണുകളിലേക്ക് യാത്ര ചെയ്യുമ്പം ഓരോ തിരക്കേറിയ ജംഗ്ഷനുകളിലും ഗവൺമെൻറ് എന്തുമാത്രം പണം മുടക്കിയാണ് ട്രാഫിക് സിഗ്നലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്, ഇല്ല? എന്തുമാത്രം പണം മുടക്കിയാണ്. എന്തിനാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്? എന്തിനാണ് സ്ഥാപിച്ചിരിക്കുന്നത്? ഗവൺമെൻറ്റിന് വേറൊരു പണിയില്ലാത്തതുകൊണ്ടാണോ? പ്രിയപ്പെട്ടവരെ, നമുക്ക് ചിലപ്പം ഈ സിഗ്നലിൽ കിടക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ഇതാ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. ഓരോ മനുഷ്യൻ്റെയും സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഗവൺമെൻറ് ഈ പണം മുടക്കി ഈ സിഗ്നലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സത്യത്തിൽ പാപത്തെ ഉപേക്ഷിച്ച് ദൈവകൃപയിൽ ജീവിക്കാൻ ദൈവം മനുഷ്യന് ഒരു സംരക്ഷണ കോട്ട തീർത്തിരിക്കുകയാണ് ദൈവകൽപ്പനകളിലൂടെ. അത് നമ്മൾ തിരിച്ചറിയണം. അപ്പം മനുഷ്യൻ്റെ ചായ്വ് നന്മയിലേക്കാണോ തിന്മയിലേക്കാണോ? മനുഷ്യന് പാപം ചെയ്യാനാണോ സാധ്യത, പാപം ചെയ്യാതിരിക്കാനാണോ സാധ്യത? നിങ്ങളുടെ അനുഭവത്തിൽ നിന്നും ഈ ബൈബിളിൽ നമ്മൾ എഴുതി വച്ചിരിക്കുന്ന പഴയ നിയമം തൊട്ട് ഇതുവരെയുള്ള നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്കറിയാം, ഓരോ കഥാപാത്രങ്ങളെ നമ്മൾ കാണുമ്പം, ബൈബിളിലൂടെ നമ്മൾ കാണുമ്പം, ബൈബിൾ ഏറ്റവും കൂടുതൽ വിശുദ്ധരെയാണോ കാണാൻ സാധിക്കുന്നത്, അതെയോ വീണുപോയ മനുഷ്യരെയാണോ കാണാൻ സാധിക്കുന്നത്? ആ വീണുപോയവരെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് പോലും പരാജയങ്ങളും വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്. അത് ഈ ബൈബിളിൽ എഴുതി വച്ചിരിക്കുകയാണ്. ദാവീദ് ശക്തനായിരുന്നു. ദാവീദിൻ്റെ തിരഞ്ഞെടുപ്പെന്നൊക്കെ പറഞ്ഞത് നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല. കാരണം എന്താണ്? കർത്താവ് ദാവീദിനെ തിരഞ്ഞെടുത്തിട്ട് പറഞ്ഞെന്താണെന്നറിയോ? മനുഷ്യൻ എന്ത് ചെയ്യുന്നു? ആ ബാഹ്യ രൂപത്തിൽ ശ്രദ്ധ വയ്ക്കുന്നു. ബാഹ്യ മോടികളൊക്കെയാണ് മനുഷ്യൻ കാണുന്നത്. പക്ഷേ കർത്താവ് എന്താണ്? ആ ഹൃദയഭാവത്തെ കാണുന്നു.
അപ്പോൾ ഒരുവൻ്റെ ഹൃദയത്തിലേക്ക് കർത്താവ് നോക്കുന്നു. അങ്ങനെ ഒരുവൻ്റെ ഹൃദയത്തിലേക്ക് നോക്കി കർത്താവ് അവനെ തിരഞ്ഞെടുത്തതാണ് ആരെന്ന് പറയുന്നത്? ദാവീദ് എന്ന് പറയുന്നത്. എന്നിട്ട് ഈ ദാവീദിന് വീഴ്ച സംഭവിച്ചോ? വീഴ്ച സംഭവിച്ചു പ്രിയപ്പെട്ടവരെ. സോളമൻ നമുക്കറിയാം, ദൈവം ജ്ഞാനം കൊടുത്ത മനുഷ്യനാണ്. ഈ ഭൂമിയിൽ ഇനി നിന്നേക്കാൾ ജ്ഞാനിയായിട്ട് എന്ത് ചെയ്യത്തില്ല, ആ ഒരു മനുഷ്യനുണ്ടാവത്തില്ലെന്ന് പറഞ്ഞ് അത്രമേൽ ജ്ഞാനം കൊടുത്ത മനുഷ്യൻ, അഭിഷേകം കൊടുത്ത മനുഷ്യൻ വീണുപോയോ? വീണുപോയി പ്രിയപ്പെട്ടവരെ. പത്രോസ് പത്രോസ് അപ്പോസ്തലന്റെ പ്രത്യേകത എന്താണ്? ആ മാംസരക്തങ്ങളല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തിയത് എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞത്? പത്രോസിനെക്കുറിച്ചും പത്രോസ് ഏറ്റുപറഞ്ഞ വിശ്വാസത്തെക്കുറിച്ചുമാണ് യേശു പറഞ്ഞത്. യേശു ക്രിസ്തു ഏക ദൈവമെന്ന് ഏറ്റുപറയാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ധൈര്യം കൊടുത്ത വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? പത്രോസ് എന്ന് പറയുന്നത്. വീണുപോയോ? വീണുപോയി. അപ്പോൾ ബൈബിൾ നമ്മൾ മുഴുവൻ പഴയ നിയമവും പുതിയ നിയമവും പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, വിശുദ്ധന്മാരേക്കാൾ കൂടുതൽ വീണുപോയവരുടെ ചരിത്രമാണ് ഏത് പറയുന്നത്? ബൈബിൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും കൂടെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഒരു മനുഷ്യന് നന്മ ചെയ്യാനാണോ തിന്മ ചെയ്യാനാണോ കൂടുതൽ സാധ്യത? അവൻ്റെ ഉള്ളിലുള്ള സാധ്യത ഏതിലേക്കാണ്? നന്മയിലേക്കാണോ തിന്മയിലേക്കാണോ അവൻ്റെ ചായ്വ് കിടക്കുന്നത്? തിന്മയിലേക്ക്. പ്രിയപ്പെട്ടവരെ, തിന്മയിലേക്ക്. നമുക്ക് ഉപവസിക്കണമെന്ന് നമ്മളൊരു തീരുമാനം എടുക്കുകയാണ്. അപ്പോഴാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം മുമ്പിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഇത് കഴിക്കാനാണോ സാധ്യത, കഴിക്കാതിരിക്കാനാണോ സാധ്യത? കഴിക്കാനാണ് സാധ്യത അല്ലേ? തീർച്ചയായിട്ടും കഴിക്കാനാണ് സാധ്യത. അപ്പം മനുഷ്യൻ്റെ ചായ്വ് എന്നും എന്തിലേക്കാണ്? തിന്മയിലേക്കാണ്. ഇത് ദൈവത്തിന് നന്നായിട്ടറിയാം. ഇത് നമ്മളെക്കാൾ ഉപരി ദൈവത്തിന് നന്നായിട്ടറിയാവുന്നതുകൊണ്ടാണ് ദൈവം എന്ത് ചെയ്തത്? ആ നിന്നെ ഇങ്ങനെ ഈ കയറൂരി വിട്ട പശുവിനെ പോലെ വിട്ടാൽ എന്ത് ചെയ്യും? നീ ഒരു പോക്കങ്ങോട്ട് പോകും. അങ്ങനെ നീ എന്ത് ചെയ്യും? നഷ്ടപ്പെട്ടു പോകുന്ന കർത്താവിനറിയാവുന്നതുകൊണ്ട് ഇതാ ഇതാ ഒരു സുരക്ഷിതത്വം ഒരുക്കി ഇത് കൽപ്പനകളാകുന്ന വേലി കെട്ടി കർത്താവ് എന്ത് ചെയ്യാണ്? നമ്മളെ കാത്ത് പാലിക്കുകയാണ്. അതുകൊണ്ട് ദൈവ കൽപ്പനകളെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമാണെന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ നമ്മൾ കണ്ടു എത്ര കൽപ്പനകൾ തന്നിട്ടുണ്ട് ദൈവം? പത്ത് കൽപ്പന. നമുക്കറിയാം പഴയ നിയമത്തിൽ യഹൂദ ജനത്തിന് അനേകം കൽപ്പനകളുണ്ടായിരുന്നു. മോശ വഴി ലഭിച്ചതാണ് പത്ത് കൽപ്പന. എന്നാൽ ഇതുകൂടാതെ അരുതുകളുടെ ഒരു കൂമ്പാരമാണ് യഹൂദ സമൂഹം എന്ന് പറയുന്നത്. ഇതുകൊണ്ടാണ് യേശുക്രിസ്തുവും അപ്പോസ്തലന്മാരും വയലിലൂടെ കടന്നു പോകുമ്പം ശിഷ്യന്മാരെന്ത് ചെയ്തു? കുറച്ച് ആ ധാന്യം പറിച്ചെന്ത് ചെയ്തു? അവർ കഴിച്ചു.
അപ്പോൾ എന്ത് ചെയ്യുകയാണ്? യഹൂദന്മാർ പ്രശ്നം ഉണ്ടാക്കുകയാണ്. ശാബത്തിൽ അത് ചെയ്യുന്നത് തെറ്റല്ലേ? അപ്പോൾ എന്തുമാത്രം അരുതുകളുടെ ഒരു കൂമ്പാരമായിരുന്നെന്നറിയാവോ ഈ യഹൂദ സമൂഹം എന്ന് പറയുന്നത്. എന്നാൽ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ പഴയതിനെ പൂർത്തീകരിക്കാനാണ് വന്നത്. മോശയിലൂടെ നമുക്ക് ലഭിച്ച പത്ത് കൽപ്പനകളുണ്ട്. ഈ കൽപ്പനകൾ ലംഘിച്ചത് വഴി നമ്മുടെ ജീവിതത്തിൽ ചില ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് മെഡിക്കൽ സയൻസ് തന്നെ തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്, ഇത് പല രോഗങ്ങളുടെയും പിന്നിൽ ഇതാ പാപമുണ്ടെന്ന് തെളിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒരാൾക്കൊരു രോഗം വരുന്നതിന് പല കാരണങ്ങളുണ്ട്. അയാളുടെ ശരീരത്തിലെ കെമിക്കൽ വ്യതിയാനങ്ങൾ കൊണ്ടുണ്ടാവാം, മറ്റ് എന്താണ് വൈറസുകൾ മൂലമുണ്ടാവാം രോഗങ്ങളുണ്ടാകാം. പിന്നെന്താണ്, പാപം മൂലവും ഒരു വ്യക്തിക്ക് എന്തുണ്ടാകാം, രോഗമുണ്ടാകാം. ഞാൻ ഓർക്കാണ്, ഇവിടെ ഒരിക്കൽ ധ്യാനം നടക്കുമ്പം അനേക വർഷങ്ങളായി സോറിയാസിസ് എന്ന് പറയുന്നൊരു അസുഖം ബാധിച്ച് അത് തലയെല്ലാം ഇങ്ങനെ പൊട്ടി എന്താണ് അളിഞ്ഞിരിക്കുകയാണ്. വല്ലാത്ത വ്രണം ബാധിച്ച് നമുക്ക് കണ്ടാൽ വല്ലാത്ത ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ ഒരു ചെറുപ്പക്കാരൻ, ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് മുപ്പത്താറ് വയസ്സുള്ളൊരു ചെറുപ്പക്കാരനോട് കടന്നു വന്നു. ഭാര്യയ്ക്കും ഭർത്താവിനും കൂടെ കൂടെ ഈ കൊച്ചു കേരളത്തിൽ ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം സാലറി കിട്ടുന്നുണ്ട്. ഉന്നതമായ ജോലിയുള്ളവരാണ്. പക്ഷേ പൈസ കിട്ടുന്നതല്ലാതെ ഒരു പണം പോലും കയ്യിൽ നിൽക്കുന്നില്ല. അവർ പറഞ്ഞു, എന്നും രോഗവും അസ്വസ്ഥതകളും ഭാരങ്ങളുമാണ്. ഇത്രയും പണം കിട്ടിയിട്ടും ഒന്നുമില്ല കയ്യിൽ. അങ്ങനത്തെ ഒരവസ്ഥയിലാണ്, പണം പണം കയ്യിൽ നിൽക്കുന്നില്ലാത്ത അവസ്ഥ. പ്രിയപ്പെട്ടവർ അനേകം ഡോക്ടേഴ്സിൻ്റെ അടുക്ക പോയി ചികിത്സിച്ചു, പക്ഷേ രോഗം മാറുന്നില്ല. അങ്ങനെ ഇവിടെ ധ്യാനം കൂടി. ധ്യാനം കൂടിയ സമയത്ത് ഈ സ്പിരിച്വൽ ഷെയറിങ്ങിന് വേണ്ടി കടന്നു വന്നപ്പം ഈ വ്യക്തിയോട് സംസാരിച്ച സമയത്ത് അങ്ങനെ പറഞ്ഞു, മാരകമായ കൽപ്പന ലംഘനങ്ങൾ കുടുംബത്തിൽ കിടക്കുകയാണ്. ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനം. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം, ഒന്നാം പ്രമാണം ഏറ്റവും പ്രധാനമായതുകൊണ്ടാണ് അത് ദൈവം ഒന്നാമത്തെ കൽപ്പനയായിട്ട് നൽകിയത്. ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. മറ്റൊന്നിൻ്റെയും രൂപമോ സ്വരൂപമോ നിർമ്മിക്കുകയോ അവയ്ക്ക് മുമ്പിൽ പ്രണമിക്കുകയോ ആരാധിക്കുകയോ നീ എന്ത് ചെയ്യരുത്, ചെയ്യരുത്. പ്രിയപ്പെട്ടവരെ, ഒന്നാം പ്രമാണത്തിൻ്റെ ലംഘനങ്ങൾ എന്താണ്? ചാത്തൻ, കുട്ടിച്ചാത്തൻ സേവ, ഇങ്ങനെയൊക്കെയുള്ള അനേക കാര്യങ്ങൾ കുടുംബത്തിൽ കിടക്കുകയാണ്. സത്യത്തിൽ കുമ്പസാരിച്ചിട്ടില്ല, പശ്ചാത്താപവുമില്ല. അനേകരോട് ഹൃദയത്തിൽ ക്ഷമിക്കാനായിട്ടുണ്ട്, വെറുപ്പും വിദ്വേഷവും കിടക്കുകയാണ്. അങ്ങനെ നന്നായിട്ട് വചനം കൊടുത്ത് സ്പിരിച്വൽ ഷെയറിങ് കഴിഞ്ഞ് ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ നല്ലൊരു കുമ്പസാരം എടുത്തു. നല്ലൊരു കുമ്പസാരം. നല്ല കുമ്പസാരത്തിന് ശേഷം പ്രിയപ്പെട്ടവരെ, ഈ അഭിയുന്ന പിതാവ് ഈ മകന് തൈലാഭിഷേക ശുശ്രൂഷ കൊടുത്ത് പ്രാർത്ഥിച്ചു. ഇതാ പിന്നീട് അനേക വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ഈ രോഗം പരിപൂർണമായിട്ടും വിട്ടുമാറി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ചില വ്യക്തികൾ രോഗികളായി തീരാൻ എല്ലാ രോഗത്തിൻ്റെയും പിന്നിൽ പാപമാണെന്നല്ല പറയുന്നത്, മറിച്ച് ചില ചിലതിൻ്റെ പിന്നിൽ പാപമാണെന്ന് മെഡിക്കൽ സയൻസ് വരെ തെളിയിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ അടുത്തിടയ്ക്ക് ഇവിടെ ക്ലാസ് എടുക്കാൻ വരുന്നൊരു ഡോക്ടറാണ്, ഒരു സൈക്കോളജിസ്റ്റാണ് അദ്ദേഹം, എബി ഡാനിയൽ എന്ന് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡോക്ടറൽ സ്റ്റഡീസ് എന്ന് പറയുന്നത് കൂദാശകളെക്കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു പഠനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ അകത്ത് പഠനത്തിലൂടെ തെളിയിച്ചൊരു കാര്യം, ഈ ഒരു പുരോഹിതൻ ആശീർവദിക്കുന്ന, പ്രാർത്ഥനകൾ നിർവഹിക്കുന്ന ഒരു സ്ഥലത്തും ഒരു വസ്തുവിൻ്റെ മേലും ദൈവിക സാന്നിധ്യം, അതിൻ്റെ ആ വസ്തുക്കൾക്ക് പോലും കെമിക്കൽ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നതായിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, തെളിയിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. നമുക്കറിയാം, നമ്മളുടെയൊക്കെ ഈ സാധാരണ ജലം നമ്മളൊരു കുപ്പിയിലെടുത്ത് വെച്ചാൽ, ചുമ്മാ വെള്ളം കുപ്പിയിൽ കുറേ നാൾ ഉപയോഗിക്കാതെ നമ്മൾ എടുത്തു വെച്ചാൽ എന്ത് സംഭവിക്കും? ഈ വെള്ളത്തിന് പൂപ്പൽ സംഭവിക്കും, പൂപ്പൽ. എന്നാൽ ദനഹാ വെള്ളം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ദനഹാ വെള്ളം നമ്മൾ കുപ്പിയിലെടുത്ത് വെച്ചാൽ എത്ര നാളിരുന്നാലും ഈ വെള്ളത്തിന് എന്ത് ചെയ്യത്തില്ല, പൂപ്പൽ പിടിക്കത്തില്ല. കാരണം എന്താണെന്നറിയോ? പ്രാർത്ഥനകൾ കൊണ്ട്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊണ്ട് നിറഞ്ഞ. അപ്പോൾ ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഡോക്ടറൽ സ്റ്റഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അതിൻ്റെ അകത്ത് അദ്ദേഹം പ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം ഇതാ, പ്രാർത്ഥനകൾക്കും ദൈവീക ചൈതന്യത്തിനും വചനത്തിനും എല്ലാം എന്താണ്, ഒരു വസ്തുവിൽ പോലും മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളിലൂടെ നമ്മൾ ചില സമയങ്ങളിൽ വെക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, പാപം ഇതാ ചില രോഗങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് സയൻസ് തന്നെ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയണം, ഈ പാപം ഇത്ര മാരകമായതുകൊണ്ട് കർത്താവ് നമ്മളോട് പറഞ്ഞു, മോനെ നീ എന്ത് ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, വിശുദ്ധ ദിവസം ശാബത്ത് ദിവസം നീ വിശുദ്ധമായിട്ട് ആചരിക്കണം. ഇങ്ങനെ ഓരോ കൽപ്പനകളായിട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. ഇത് മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായിട്ട് നമ്മൾ തിരിച്ചറിയണം.
യാക്കോബോയോ സുറിയോയിത്തോ.